അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ നടത്തണം. യോശുവയുടെ ജീവിതത്തിൽ ഇത് മൂന്നുമുണ്ടായി. സ്തോത്രം. ഒരു റീ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി, ഒരു റീ അസസ്മെൻറ്റ് നടത്തിയപ്പോൾ 6-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൻ്റെ അകത്ത് റീഅഷ്വറൻസ് ദൈവം കൊടുത്തു.
യഹോവ യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരീഹോവിനെയും അതിന്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു.
Praise God. ആലോചിച്ച് നോക്കി, 1-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൻ്റെ അകത്ത് നിന്നെ കൈവിടത്തില്ല എന്ന് പറഞ്ഞ കൈ പിടിച്ച ദൈവം പറയുകയാണ്, നിൻ്റെ മുമ്പിൽ കാണുന്ന ഈ വിഷയമുണ്ടല്ലോ, അത് ഞാൻ നിൻ്റെ കയ്യിൽ തന്നിരിക്കുക. സ്തോത്രം. പക്ഷെ ഒരു കാര്യം ഓർത്തോണം, കൈവിടാത്ത ഒരു ദൈവമാണ് കൂടെയുള്ളതെന്ന്. യോശുവയ്ക്ക് നല്ല നിശ്ചയമുണ്ട്, 1:5 കൈവിടത്തില്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കൈ എന്നെ പിടിച്ചിട്ടുണ്ട്. ആ ദൈവമാണ് എൻ്റെ കൈക്കകത്ത് ഈ യെരീഹോ മതിലിനെ ഒതുക്കി തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ വിശ്വാസത്തോടെ പറ ദൈവ പൈതലേ, ഈ ദൈവം എൻ്റെ കരം പിടിച്ചിരിക്കുന്നു, അവൻ്റെ ആലോചനയാലാണ് എന്നെ നടത്തുന്നത്. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ പ്രതികൂലത്തെ എൻ്റെ കൈക്കകത്ത് ഒതുക്കി തരുന്ന ഒരു ദൈവമാ ഞാൻ സേവിക്കുന്ന ദൈവം. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്നവർ കരമുയർത്തിയെന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. അപ്പൊ തടയുന്ന ശക്തികളുണ്ട്, ഭയപ്പെടുത്തുന്ന ശക്തികളുണ്ട്, വെല്ലുവിളിക്കുന്ന ശക്തികളുണ്ട്. ഈ വിഷയത്തിൻ്റെ അകത്ത് മാനുഷികമായിട്ടുള്ള ചിന്തകൾ വിട്ടിട്ട് ദൈവിക ആലോചന വെളിപ്പെട്ടാൽ, യോശുവയ്ക്ക് വെളിപ്പെട്ട് കിട്ടി. വെളിപ്പെട്ടാൽ 4 കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, അതിനകത്തൊരു ദൈവഹിതമുണ്ട്, അതിനകത്ത് ഒരു ദൈവിക വാഗ്ദത്തം കൈമാറാനുണ്ട്, അതിനകത്ത് തിന്മയെ നന്മയാക്കാനുള്ളൊരു പദ്ധതിയുണ്ട്. 4, അതിനകത്ത് വെളിപ്പെടാനുള്ളൊരു ദൈവശക്തിയുണ്ട്. 4 കാര്യങ്ങൾ. ഹല്ലേലൂയ. അപ്പോൾ സ്തോത്രം. മാനുഷികമായിട്ടുള്ള കണക്കൂട്ടലും ചിന്തകളും ഒക്കെ വിടണം, കാരണം നടക്കത്തില്ല എന്നാണ് നമ്മൾ പറയണേ. പക്ഷെ ദൈവിക ആലോചന വെളിപ്പെട്ടാൽ 4 കാര്യങ്ങൾ: the will of God, the promise of God, the goodness of God, the power of God. 4 കാര്യങ്ങൾ അവിടെ വെളിപ്പെട്ടത്. സ്തോത്രം. ദൈവപൈതലേ, ഞാൻ പറയട്ടെ, വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ സ്തോത്രം ഇവരെല്ലാം വന്ന് ഇവരുടെ പ്രവർത്തികൾ സ്തോത്രം എഴുതത്തക്കവണ്ണം വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ എഴുതിയ ആ പുസ്തകത്തിൻ്റെ അകത്ത്, ആ അധ്യായത്തിൻ്റെ അകത്ത് 40 വർഷത്തെ ചരിത്രം എഴുതാതെ, 40 വർഷത്തെ ചരിത്രത്തെ മായ്ച്ചിട്ട് യെരീഹോവിൻ്റെ വിഷയത്തെ എഴുതി ചേർത്തതിൻ്റെ പിന്നിൽ ഒരു യോശുവായി ഉണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ഏതു വലിയ ദൈവപ്രവർത്തിക്കും ഈ ഭൂമിയിൽ ദൈവം ഒരുവനെ നിർത്തും, ഒരുവളെ നിർത്തും. അങ്ങനെയാണെങ്കിൽ പറ, ഈ കാലഘട്ടത്തിലെ വലിയൊരു ദൈവപ്രവർത്തിക്കു വേണ്ടി ദൈവമേ എന്നെ നിർത്തണമേ. യോശുവയുടെ അനുഭവത്തിൽ കൂടെ ഇന്ന് പകൽ ഞങ്ങൾ പഠിച്ചതെല്ലാം ജീവിതത്തിൽ ഏറ്റെടുത്ത് വലിയൊരത്ഭുത പ്രവർത്തിക്കു വേണ്ടി ഇന്ന് പകൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഒരു നിമിഷം.